ഇയാൾ നമ്മളെ കട്ട് ചെയ്താൽ പോലും നമുക്ക് പിന്നെ ഇയാളുടെ പുറകെ നമ്മൾ ചെല്ലുവാണ്. നമ്മൾക്ക് ഇയാളെ അങ്ങോട്ട് വെട്ടി മാറ്റാൻ പറ്റുന്നില്ല.
ഒരു ഇൻഡിപെൻഡൻ്റ് ആണെന്ന് ഒരു സ്ത്രീക്ക് തോന്നിയാൽ ഈ വിഷയം വരത്തില്ല.
ഈ വിഷയം തീരും.
എനിക്കങ്ങനെ തോന്നണില്ല. നമ്മളുടെ ഉത്തരവാദിത്തമല്ല അയാളെ നന്നാക്കി കൊണ്ടുവരിക എന്നുള്ളത്. എത്രയും വേഗം അതിൽ നിന്ന് ഇറങ്ങി ഓടണം എന്ന് തന്നെയാണ് സൈക്കോളജിസ്റ്റുകൾ പറയുന്നത്. ട്രോമ ബോണ്ട്, ചില മനുഷ്യർക്ക് തങ്ങളെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ വരെ സ്നേഹിക്കാൻ പറ്റും എന്നുള്ളതാണ്. അത് ഇവരറിയത്തില്ല. പക്ഷെ ഇവരെത്രത്തോളം ഇയാളായിട്ട് ഇമോഷണലി അറ്റാച്ച്ഡ് ആണ്, അതൊരു ട്രോമ ബോണ്ടാണെന്ന് ഇവർക്ക് സ്വയം മനസ്സിലാവില്ല. പക്ഷെ കാണുന്നവർക്കൊക്കെ അത് മനസ്സിലാവുകയും ചെയ്യും. കേട്ടിട്ടുണ്ടോ?
ഇത് ശരിക്കും അവരുടെ പേഴ്സണാലിറ്റി അനുസരിച്ച് അവർക്ക് അത് എൻജോയ് ചെയ്യുന്നുള്ളതാണ് ഒരു സത്യാവസ്ഥ. ശരിക്കും ഞാൻ ഇപ്പോഴാണ് ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാൻ പറ്റി തുടങ്ങുന്നത്. പണ്ട് കാലങ്ങളിൽ എന്ത് ഇമോഷണൽ ട്രോമ, എന്ത് ട്രോമ ബോണ്ട് എന്ന സംഭവമുണ്ട്. പൊതുവേ ഇപ്പോൾ ഈ പറയുന്ന ഒത്തിരി വെസ്റ്റേൺ ഇൻഫ്ലുവൻസസ് ഉള്ളതുകൊണ്ട്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നമുക്ക് എന്തും ആക്സസ് ഉള്ളത് കൊണ്ട് ഇതൊക്കെ ഇതാണെന്ന് പറയപ്പെടുന്ന സിനിമകൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ എഴുത്തുകളുള്ളത് കൊണ്ട് ഇത് ഇതാണെന്ന് മനസ്സിലാക്കുന്നു. പക്ഷെ അപ്പോൾ പണ്ട് കാലങ്ങളിൽ ഇതൊന്നും ഇല്ലായിരുന്നു എന്നാണ് എൻ്റെ ഒരു, കാരണം ഇപ്പം അനു പറഞ്ഞ സാധനത്തിനകത്ത് അതുണ്ടെങ്കിൽ പോലും എന്നെ ചിന്തിക്കുന്ന കാര്യങ്ങൾ പണ്ട് കാലങ്ങളിൽ ഇത് കുഴപ്പമില്ലാതിരുന്നതാണോ അതോ അറിയാതിരുന്നതുകൊണ്ടാണോ?
അല്ല, ഇപ്പോഴും ഈ ട്രോമ ബോണ്ടിലുള്ള ആൾക്കാർക്ക് സ്വയം തിരിച്ചറിയാൻ പറ്റുന്നില്ല.
അതാണ് എൻ്റെ ഒരു ഡൗട്ട്.
അപ്പൊ ഒരാൾ
അല്ല, അവർ പിന്നെ മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കേണ്ട കാരണം എന്താ?
അതാണ് ഈ ബോണ്ടാണ്, അവർക്ക് മനസ്സിലാവുന്നില്ല. അതായത് ഈ മറ്റേ ആള് ഇവര്
അല്ല, അത് മനസ്സിലായി, ബോണ്ടാണ്. ആ ബോണ്ടിന്റെ ഉള്ളൊരു കാരണം എന്താ? നമുക്കൊരു ബോണ്ട് വേണമെങ്കിൽ ഒരു കാരണം വേണമല്ലോ.
മറ്റേ ആള് സ്നേഹം വാരിക്കോരി കൊടുക്കും ചില സമയങ്ങളിൽ ഇട്ടിട്ട് പോകും.
സ്നേഹ
പിന്നെ കുറെ നാൾ കഴിയുമ്പോൾ പിന്നെയും വരും. ഈ ഒരു ഇൻകൺസിസ്റ്റൻസിയാണ് ഇവരുടെ മെയിൻ സാധനം. അപ്പോൾ ഈ മറ്റേ അപ്പുറത്തിരിക്കുന്ന ആൾ എന്ത് വിചാരിക്കും? ഓ, എൻ്റെ ചേട്ടൻ അല്ലെങ്കിൽ എൻ്റെ ഭാര്യയ്ക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണ്, ഇടയ്ക്കൊരു ചെറിയ ഇത് ഇങ്ങനെ കാണിക്കുന്നുള്ളല്ലോ. അപ്പോൾ ഇയാൾ വരുമ്പോൾ നമ്മളുടെ ഡോപ്പമീനും സെറട്ടോണിനും ആ ഹാപ്പി ഹോർമോൺസ് ഒക്കെ അങ്ങ് റിലീസാവും ഇയാൾ ഇടയ്ക്ക് ഇൻ്റർമിറ്റൻ്റ് ആയിട്ട് വരുമ്പോഴത്തേക്കും. പിന്നെ ഇയാൾ നമ്മൾ ഇട്ടിട്ട് പോയി കഴിയുമ്പോഴും നമ്മൾ ഈ ഹോർമോൺസിന് വേണ്ടിയിട്ട് ഇങ്ങനെ ക്രേവ് ചെയ്യുന്നുള്ളതാണ്. നമുക്ക് ഈ ഹാപ്പി ഹോർമോൺസ് വേണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഇയാൾ ഇട്ടിട്ട് പോയാലും നമ്മൾ എന്ത് ചെയ്താലും അയാൾ തിരിച്ചു വരണമെന്ന് നമ്മൾ ആഗ്രഹിക്കും.
ഇത് ടോക്സിസിറ്റി ആയിട്ട് കണക്കൂട്ടാൻ പറ്റുമോ റോജി ബ്രോ?
എന്തൊരു അതെ
എനിക്ക് ഡൗട്ട് അതാണ്. ഇപ്പം നമ്മളിപ്പം എന്ത് പറഞ്ഞാലും ഇപ്പം ഞാനൊരു BPD person, BPD disorder ഉള്ള ആളാണെങ്കിലും ഇപ്പം ട്രോമ ബോണ്ടുള്ള ആളാണെങ്കിലും അത് എൻ്റെ കാര്യമല്ലേ. അതിപ്പം ചിലപ്പം എൻ്റെ നേച്ചർ അങ്ങനെ ആയിരിക്കും. ഞാൻ ചിലപ്പോൾ ഓവർ പൊസസീവ് ആയിരിക്കും, ചിലപ്പോൾ ഓവർ ഞാൻ ഭയങ്കരമായിട്ട് സ്നേഹം ആഗ്രഹിക്കുന്ന ഒരാളായിരിക്കും, ഞാൻ ചിലപ്പോൾ സ്നേഹം അങ്ങനെ പ്രകടിപ്പിക്കാൻ അറിയാൻ പറ്റാത്ത ഒരാളായിരിക്കും. അതൊരാളുടെ നേച്ചറാണ്. അതൊരു ഡിസോർഡറായിട്ട് ഒരു വൈകല്യമായിട്ട് ചിത്രീകരിക്കേണ്ട ആവശ്യമുണ്ടോ?
അല്ല, ഇത് മാനസിക പ്രശ്നം തന്നെയാണ്.
അതെ
ഇതും എന്ന് പറഞ്ഞാൽ ഇത് മെഡിസിൻ എടുത്ത് തീർക്കേണ്ട കാര്യമല്ല. നമുക്ക് എല്ലാവർക്കും നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തരത്തിലുള്ള മാനസികമായ പ്രശ്നങ്ങൾ നമുക്കുണ്ടാവും. ഓവർ കെയർ കിട്ടിയാലും, നമ്മുടെ പാരൻസിൻ്റെ കയ്യിൽ നിന്ന് ഓവർ കെയർ കിട്ടിയാലും നമുക്ക് ഇഷ്യൂസ് ഉണ്ടാവും. ഒരു കെയർ ഇല്ലെങ്കിൽ നമുക്ക് ഇഷ്യൂസ് ഉണ്ടാവും. അപ്പോൾ ഇത് ബേസിക്കലായിട്ട് വരുന്ന സാധനമാണ്.
അപ്പം ഇത് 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 തന്നെയല്ലേ പണ്ട് കാലങ്ങളിൽ പറഞ്ഞ അവർ കൊഞ്ചിച്ച് വഷളാക്കി, അല്ലെങ്കിൽ മറ്റേ അത് ആ പിള്ളേരെ മൊത്തത്തിൽ സ്നേഹം മാത്രം കൊടുത്ത് നോ പറയാതെ
ആ.
അവരെ എല്ലാത്തിനും ആഗ്രഹം സാധിച്ചു കൊടുത്ത് അവരെ വഷളാക്കി എന്നൊക്കെ പറയുമല്ലോ, അത് തന്നെയാണ് ഇത്.
അത് ഞാൻ പറഞ്ഞതെന്നു പറഞ്ഞാൽ നമുക്ക് എല്ലാ മനുഷ്യനും ഓരോ ഇഷ്യൂസ് ഉണ്ട്. ഇപ്പോൾ അനു പറഞ്ഞ പോയിന്റ് എന്താ, അതായത് ഇവർ എത്ര പ്രശ്നം ഉണ്ടെങ്കിലും ആ ബോണ്ടിങ് ഇവർക്ക് കട്ടാക്കാൻ പറ്റില്ല. എന്താ ബോണ്ടിങ്? അതായത് ഞാനും ജുബിയും തമ്മിൽ ഒരുമിച്ച് താമസിക്കുന്നു. അപ്പോൾ ജുബി എന്നെ എന്ത് രീതിയിലുള്ള വേദനിപ്പിച്ചാലും എന്ത് ചെയ്താലും, എൻ്റെ അച്ഛനെ വിളിച്ചാലും അമ്മയ്ക്ക് വിളിച്ചാലും അടിച്ചാലും തല്ലിയാലും എന്തായാലും ഞാൻ ജുബിനോട്ട് പോകുന്നില്ല, അല്ലെങ്കിൽ ജുബിയുടെ പാർട്ണർ ജുബിനോട്ട് പോകുന്നില്ല. അപ്പോൾ ആ പോകുന്നില്ല എന്ന് പറയുന്ന പെൺകുട്ടി എല്ലാം അനുഭവിക്കുന്നുണ്ട്. നമ്മുടെ നിയമപരമായി കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും കട്ടാക്കിയിട്ടാണ് ആ ഹസ്ബൻഡ് എന്ന് പറയുന്ന വ്യക്തി പെരുമാറുന്നത്. ശാരീരികമായി ഉപദ്രവിക്കുന്നുണ്ട്, ഗാർഹിക പീഡനമുണ്ട്, എല്ലാമുണ്ട്, സെക്ഷൽ അബ്യൂസിങ് ഉണ്ട്, മറ്റേ എന്താ പറയുക മോശമായിട്ടുള്ള സംസാര രീതി ഉണ്ട്. ഇത് എല്ലാം ഉണ്ടായിട്ടും എന്തുകൊണ്ട് സഹിക്കുന്നു എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ
നമ്മൾ ഈ ഗ്യാസ് ലൈറ്റിംഗ് എന്ന് പറയും. അതായത് ഈ വ്യക്തി നമ്മളോട് ഇഷ്ടം കാണിക്കുന്നതും അബ്യൂസ് ചെയ്യുന്നതും എല്ലാം നമ്മൾ വിചാരിക്കുന്നത് ഇയാൾ നമ്മളോട് തെറ്റ് ചെയ്യുന്നത് നമ്മുടെ എന്തോ കുഴപ്പം കൊണ്ടാണ് എന്നങ്ങോട്ട് വിചാരിച്ചു കളയും. അത് ഇയാളുടെ മാനിപ്പുലേഷൻ ആണെന്ന് നമ്മൾ മനസ്സിലാക്കില്ല.
ജുബി? രണ്ട് കാര്യങ്ങളാണ് എപ്പോഴും മനസ്സിലാക്കേണ്ടത്. അപ്പം നമ്മൾ ഇത്രയും വർഷമായിട്ട് ഈ സ്ത്രീകൾ ഇതെല്ലാം അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനാ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ, അവരെ സംബന്ധിച്ചിട്ട് ആ ഒരു പോയിന്റ്, ഇപ്പൊ എന്നെ വന്ന് തല്ലി കുറച്ചു നേരമുള്ളൂ, എന്നെ ഒന്ന് തെറി പറഞ്ഞു കുറച്ചു നേരമുള്ളൂ, ഇത് കഴിഞ്ഞാൽ എനിക്കവിടെ പ്രയോറിറ്റി ഉണ്ട്, എനിക്കവിടെ പല കാര്യങ്ങളിലും ഉപകാരമുണ്ട്, അല്ലെങ്കിൽ അവൻ എനിക്ക് ഡ്രസ്സ് വാങ്ങിച്ചു തരുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്ക് പൈസ തരുന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റെ മറ്റു കാര്യങ്ങൾ നോക്കുന്നുണ്ട്. അതായത് ഈ ഈ ഈ സ്ത്രീ എന്ന് പറയുന്ന പെൺകുട്ടി ഇതൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിലും അപ്പുറം സൈഡ് ഈ പറയുന്ന കെയറും കാര്യങ്ങളും എല്ലാം പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ സ്വന്തം ആവശ്യങ്ങളും അവിടെ നടക്കുന്നുണ്ട്. ഇതൊരു പോയിന്റാണ്. ഈ പോയിന്റിന് മറ്റൊരു വശം കൂടിയുണ്ട്. ഈ സാധനം ചിന്തിക്കുന്നിടത്താണ് ഇവരിത് അനുഭവിച്ചു കൊടുക്കുന്നത്. ഇവർ എന്ന് ഇത് കട്ടാക്കുന്നു, അതായത് നമ്മുടെ ദേഹത്ത് തൊടാൻ മറ്റൊരുത്തിന് പെർമിഷൻ ഇല്ലാന്ന് നമ്മളെന്നും മനസ്സിലാക്കുന്നു, അന്ന് നോ പറയാൻ പഠിക്കും. ഇവർക്ക് നോ പറയാൻ പറ്റൂല. ഇവർ നോ പറഞ്ഞാൽ ഒന്നീ ഇവരെ ഡിവോഴ്സ് ചെയ്യും, അല്ലെങ്കിൽ അടിച്ച് വീണ്ടും പുറത്താക്കും. ഈ അടിച്ച് പുറത്താക്കി കഴിഞ്ഞാൽ എൻ്റെ വീട്ടുകാരെ ഞാൻ എങ്ങനെ കൺസിഡർ ചെയ്യും, എൻ്റെ മകനെ ഞാൻ എങ്ങനെ നോക്കും, എൻ്റെ മകളെ എങ്ങനെ നോക്കാം, എൻ്റെ അനിയത്തിക്ക് ഒരു കല്യാണം വരില്ലേ, കല്യാണം മുടങ്ങി വീട്ടിൽ പോയി എൻ്റെ അച്ഛനമ്മയ്ക്ക് നാണക്കേടാവില്ലേ, ഞാൻ സമൂഹത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ആ ഭർത്താവ് എന്നെ പറ്റി പലതും പറഞ്ഞ് വരത്തൂല്ലേ, ഒന്നും സംഭവിക്കില്ല.
ഈ ലവ് ആൻഡ് കെയറിന്റെ കൂടെ തന്നെ നമ്മൾ ഇഗ്നോർ ചെയ്യപ്പെടുമ്പോഴാണെങ്കിലും നമ്മൾ ഇവരുടെ പുറകെ നടക്കാണ്.
അല്ല അനു, ശരിയല്ലേ? ശരിയല്ലേ? നമ്മൾ ഈ പുറത്തോട്ട് പോകാത്തതിന് ബേസിക് കാരണം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മളിത് അനുഭവിക്കുന്നില്ല, മറ്റുള്ളവർ അനുഭവിക്കുന്നു. അപ്പോൾ ഈ എൻ്റെ ആവശ്യങ്ങൾ നടത്താൻ എനിക്ക് കഴിവുണ്ടെന്ന് ചിന്തിക്കുന്നിടത്ത് ഈ ഇഷ്യൂസ് തീരും.
ഒരു ഇൻഡിപെൻഡൻ്റ് ആണെന്ന് ഒരു സ്ത്രീക്ക് തോന്നിയാൽ ഈ വിഷയം വരത്തില്ല.
പക്ഷേ ഈ വിഷയം തീരും.
എനിക്കങ്ങനെ തോന്നലില്ല.
പിന്നെ
ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ലേഡീസ് വരെ ട്രോമാ ബോണ്ടിൽ കിടക്കുന്നുണ്ട്.
ഉണ്ട്.
കാരണം ഇയാൾ നമ്മളെ ഇഗ്നോർ ചെയ്യും, ഈ ഇഗ്നോർ ചെയ്യും, നീ പോടി എന്ന് പറഞ്ഞ് നമ്മുടെ ലൈഫ് മിസറബിൾ ആക്കും.
ആ പറ,
എന്ത് തന്നെ നമ്മളെ തള്ളി വിട്ടാലും നമ്മൾ പിന്നെ ഇയാളുടെ പുറകെ ചെല്ലുവാണ്. ഇതിൽ നിന്ന് ലിബറേഷൻ, അതാണ്
എന്തിനാ?
അതാണ് ഈ
ബോണ്ട്,
അതാണ് ഞാൻ പറഞ്ഞ
അതാണ് ഈ അതായത് ഞാൻ അതാ
അതാണ് എന്റെ പ്രശ്നം.
അതാണ് അതാണ്
പറഞ്ഞത്, റോജിക്കോട്
അതാണ് പ്രശ്നം.
ബോണ്ടിങ്.
അല്ല, പക്ഷെ റോജി
അതിന് കാരണം പറ,
നമുക്കിതിന് ലിബറേറ്റഡ് ആക്കാൻ പറ്റില്ല. കാരണം നമ്മള് ലിബറേറ്റഡ്
അല്ല, ഒരു റോജി ഇപ്പൊ പറഞ്ഞ പോയിന്റ് എന്ന് പറഞ്ഞാല് അത് ഈ പറയുന്ന പോലെ ഡ്രസ്സ് ആയിക്കോട്ടെ, നീഡ്സ് ആയിക്കോട്ടെ, ജീവിതത്തിൽ ആവശ്യമായിട്ടുള്ള ഫിസിക്കൽ നീഡ്സ് അല്ല, അല്ലാത്ത നീഡ്സ് ആയിക്കോട്ടെ, അത് കെയർ ചെയ്യാൻ ഒരാളുണ്ട്.
അല്ല അല്ല അല്ല, നമ്മള് അതല്ല ട്രോമ ബോണ്ട്.
പക്ഷെ ഇപ്പം അനു പറഞ്ഞ പോയിന്റിൽ അതല്ല, അനു പറഞ്ഞ ട്രൂ എമോഷണൽ ആണ്, അത് ഇമോഷൻ ആണ് ബേസിക്കലി പറഞ്ഞത്.
അത് ഇയാള് പറയാ, അതായത് ഇയാള് നമ്മളെ കട്ട് ചെയ്താൽ പോലും നമുക്ക് പിന്നെ ഇയാളുടെ പുറകെ നമ്മൾ ചെല്ലുവാണ്.
പറ, ഇമോഷണൽ കാരണം പറ
നമ്മൾക്ക് ഇയാളെ അങ്ങോട്ട് വെട്ടി മാറ്റാൻ പറ്റുന്നില്ല. ഇനിയിപ്പോ നമ്മൾ ബ്ലോക്ക് ചെയ്തെന്ന് വിചാരിക്കുക, ഒരു നമ്പറിൽ നിന്ന് ബ്ലോക്ക് ചെയ്ത് നമ്മൾ നന്നാവാൻ തീരുമാനിച്ചു, അല്ലെങ്കിൽ ഈ ട്രോമ എനിക്ക് ഇനി എടുക്കാൻ വയ്യ, നാർസിസിസ്റ്റ് പേഴ്സണാലിറ്റിയാണ്, എനിക്ക് ഇയാളുടെ കൂടെ ജീവിക്കണ്ടെന്ന് വിചാരിച്ചു നമ്മൾ ഇയാളെ ബ്ലോക്ക് ചെയ്ത് വിചാരിക്കുക, ഇയാൾ വേറെ നമ്പറിൽ നിന്ന് വിളിക്കും, അല്ലെങ്കിൽ നമ്മൾ അഡ്രസ്സ് മാറി വേറെ എവിടെയെങ്കിലും വിചാരിക്കും, ഇയാൾ വേറെ നമ്മുടെ വീട്ടിലേക്ക് വരും. എന്നിട്ട് കുറച്ച് നാൾ വരുമ്പോൾ നമ്മൾ ആ എൻ്റെ ചേട്ടൻ പിന്നെയും വന്നല്ലോ, സ്നേഹമായിട്ടിരിക്കാം, 2 ദിവസം നമ്മൾ സ്നേഹമായിട്ടിരിക്കും, പിന്നെ ഇവർ നമ്മളിട്ടിട്ട് പോകും.
ജുബി.
അതായത് അപ്പൊ നമ്മളിങ്ങനെ നീഡാക്കി വെക്കാണ്, എനിക്ക് വേണം,
അതായത് ഇത്രയേ ഉള്ളൂ ജുബി. അതായത് ഈ ഇപ്പൊ ഈ പറയുന്ന ടൈപ്പ് ക്യാരക്ടറുള്ള പുരുഷന്മാർ വീട്ടിൽ സ്ത്രീകളെ ഉപദ്രവിക്കാന്ന് പറയുന്നത് ഒന്നെങ്കിൽ അവർക്ക് ഈ പറഞ്ഞ പുരുഷന്മാർക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നം കാണും, അല്ലെങ്കിൽ ഇവർ ചെറുപ്പത്തിൽ വന്നിരിക്കുന്ന വഴികളതാ, അല്ലെങ്കിൽ ഇവരുടെ പാരൻസ് നല്ല രീതിയിലുള്ള എന്താ പറയുക മാനിപ്പുലേഷൻ ആയ കാര്യങ്ങൾ ഇവർക്ക് കീ കൊടുത്ത് വെച്ചിട്ടുണ്ടാവും. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ ഒരു പെൺ നമ്മളിപ്പോൾ നമ്മുടെ ഒരു ഭാര്യേനെ ഒരു ദിവസം തല്ലി, 2 ദിവസം തല്ലി, 3 ദിവസം തല്ലി, 21 ദിവസം കഴിയുമ്പില്ലേ ഇത് ഹാബിറ്റായിട്ട് മാറും. മനസ്സിലായോ? അതായത് നമുക്ക് ഒരാളെ ഇത്തരത്തിലുള്ള ഒരു ഇമോഷണൽ അടിമയായിട്ട് വെക്കണമെങ്കിൽ 21 ദിവസം ആ സ്ത്രീയുടെ അടുത്ത് നമ്മൾ സ്ഥിരം സ്ഥിരം പെരുമാറിയാൽ മതി.
അത് തന്നെയാണ്, അതാണ് ആ ബോണ്ട്.
21 ദിവസത്തിന് ശേഷം സംഭവിക്കാന്ന് പറഞ്ഞാൽ സ്വാഭാവികമല്ലേ? വരുന്നു, ഒരടി തരുന്നു, പുള്ളിയുടെ ഫ്രസ്ട്രേഷൻ തീർന്ന് പുള്ളി പോകുന്നു, പിന്നെ പുള്ളി തിരിച്ചു വരുന്നു, ഭക്ഷണം വാരി തരുന്നു. മനസ്സിലായോ? അപ്പോൾ ഇത് രണ്ട് മിക്സ് ആയിട്ട് ബ്രെയിൻ എടുക്കുന്ന എന്താ, ബ്രെയിൻ ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത രീതിയിലോട്ട് എത്തും. കാര്യം നമ്മുടെ പെയിൻ പോലും നമ്മൾ ഹാപ്പിനെസ് ആയിട്ട് എടുക്കുന്ന ആളുകളുണ്ട്.
പിന്നെ ഈ വ്യക്തി തീരുമാനിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇത് സ്നേഹമല്ല എന്നുള്ളൊരു റിയലൈസേഷനിലേക്ക് നമ്മൾ എത്തണം. അതിന് തെറാപ്പി വേണം. ഇപ്പൊ ഒരു ബോണ്ടിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ട്രോമ ബോണ്ടിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടിയൊരു പെൺകുട്ടി ആയിക്കോട്ടെ, അവള് പിന്നെ അടുത്ത ബോണ്ടിലേക്ക് ചെന്ന് പെടും. അതാണ് പ്രശ്നം. അപ്പോൾ ആ ഒരു ഇടയിലൊരു തെറാപ്പി എടുക്കണം എന്നുള്ളതാണ് ഡോക്ടേഴ്സ് പറയുന്നത്.
അല്ല, എന്താ കാര്യം, ഇമോഷണൽ സപ്പോർട്ട് എന്ന് പറയുന്ന ഒരു സാധനം മസ്റ്റ് ആയിരിക്കും അവിടെ.
തെറാപ്പി എടുത്തില്ലെങ്കിൽ ഇവള് പിന്നെ അങ്ങനത്തെ റിലേഷനിൽ പോയി പെടും.
നമുക്കൊരു അല്ല, അതോ തെറാപ്പി എടുക്കുന്നത് നിർബന്ധമാണ്. എങ്കിൽ പോലും ഇപ്പൊ എല്ലാവർക്കും അങ്ങനെ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്, അതായത് നമ്മളെ എങ്ങനെയാണ് മാനസികമായിട്ട് ലോക്കാക്കുന്നത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. നമ്മളെ ഇപ്പോൾ ഭർത്താവ് എന്ന് പറയുന്ന ഒരാൾ നമ്മൾ ഭാര്യമാരെ ഒന്ന് തല്ലിക്കഴിഞ്ഞിട്ട് അവൻ പിന്നെ അപ്പം തന്നെ കുറച്ചു നേരം കഴിഞ്ഞിട്ട് ഒന്ന് സ്നേഹിക്കുകയാണെങ്കിൽ സംതിങ് ഇഷ്യൂ. അതല്ല, അവൻ ആ വഴക്കായിട്ട് കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോയിട്ട് പിണങ്ങിക്ക് മാറിയിരിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം നോർമൽ ആളുകൾ അങ്ങനെയാണ്, നമ്മളങ്ങനെയാണ്. നമുക്കൊരു വഴക്കുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ആ വഴക്ക് മാറാൻ ചിലപ്പോൾ കുറച്ച് സമയം കൊടുക്കും. ഇതങ്ങനെയല്ല, ഇത് മൂഡ് പോലെ മാറും. ചിലപ്പോൾ BPD ആവാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആങ്സൈറ്റിയുടെ എക്സ്ട്രീം ആവാം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാണ്. അപ്പോൾ ഈ പറയുന്ന ഉപദ്രവം ഏറ്റു തുടങ്ങി ശ്രദ്ധിച്ചിട്ടുണ്ടോ? പണ്ട് കാലങ്ങളിലൊക്കെ 20, 30, 40 വർഷമൊക്കെ അമ്മമാർ ഇത് സഹിച്ച് ജീവിക്കുന്ന ആളുകളുണ്ടായിരുന്നു. അപ്പൊ എന്തായിരിക്കും അവർ ചിന്തിക്കുന്നത്?
ഇല്ല, ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ വെച്ചിട്ട് നമ്മൾ റിയലൈസ് ചെയ്യണം, ആ പറയുന്ന വ്യക്തിക്ക് ഈ ഡിസോർഡർ ആണെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളതാണ് ആദ്യം. നമ്മളുടെ ഉത്തരവാദിത്തമല്ല അയാളെ നന്നാക്കി കൊണ്ടുവരിക എന്നുള്ളത്. എത്രയും വേഗം അതിൽ നിന്ന് ഇറങ്ങി ഓടണം എന്ന് തന്നെയാണ് സൈക്കോളജിസ്റ്റുകൾ പറയുന്നത്. കാരണം ഇത് അധികകാലം പോകില്ല, ഇയാളുടെ ഒരു സ്വഭാവം ഇങ്ങനെയാണ്, ഇത് മാറാൻ പോകുന്നില്ല എന്നുള്ളതാണ്.
പക്ഷെ ഇപ്പം നമ്മളിപ്പോൾ ഒരു കാര്യം പറയത്തില്ല, നമ്മളിപ്പം ഇത് അക്സെപ്റ്റ് ചെയ്യുന്ന പെൺകുട്ടി അല്ലെങ്കിൽ ഹസ്ബൻഡ്സിൻ്റെ ആൺപിള്ളേരുടെ കാര്യം പറയുമ്പോൾ നമ്മളെല്ലാവരും നിൽക്കുന്ന കാര്യമുണ്ട്, സ്നേഹം അല്ലെങ്കിൽ ഇഷ്ടം എന്നൊരു ഫാക്ടറല്ല.
അതെ,
അപ്പോൾ ഇഷ്ടം വരുമ്പോൾ നമ്മൾ അതിൽ നിന്ന് ഇറങ്ങി ഓടുകയാണോ, ഇയാളെ ഒന്ന് കറക്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഇയാളെ നേർ
കറക്റ്റ് ചെയ്യാൻ പറ്റില്ല, ഫാക്ട് അതാണ്.
പറഞ്ഞുതരാം. ഇത് ഓക്കെ, ഇതിപ്പോൾ അനുപമ വളരെ നോർമലായിട്ട് നിന്നിട്ടായിരിക്കും ഇത് പറയുന്നത്. അതുകൊണ്ട് അനുപമയ്ക്ക് അങ്ങനെ പറയാനേ പറ്റുള്ളൂ. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാം. ഇപ്പോൾ നമ്മൾ രണ്ടുപേരും തമ്മിൽ ചേർച്ച എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ. ഈ എന്താണ് നമ്മുടെ ഒരു ചേർച്ച? മാനസികമായിട്ടായിരിക്കാം നമ്മുടെ ചേർച്ച.
ചേർത്ത്.
അപ്പോൾ നമ്മളൊരു പാർട്ണർ തിരഞ്ഞെടുക്കുമ്പോൾ ഇപ്പോൾ അനു പറയുന്ന ഈ ടൈപ്പ് ക്യാരക്ടറുള്ള ആൾക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ അനു അല്ലെങ്കിൽ ഈ പറയുന്ന ഇടിയോ ചവിട്ടോ കൊള്ളാൻ താല്പര്യമുള്ള പെൺപിള്ളേർ പറ്റില്ല. പക്ഷേ ഇത് ഇഷ്ടപ്പെടുന്ന പെൺകുട്ടികളുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? അതായത് ഇത്തരത്തിലുള്ള ക്യാരക്ടറുള്ള പുരുഷന്മാർ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടികളുണ്ട്. എന്നെ ദ്രോഹിക്കണം എന്ന് പറയുന്ന പെൺകുട്ടികളുണ്ട്. നമുക്ക് നെറ്റിൽ സെർച്ച് ചെയ്ത് കിട്ടും നമുക്ക്. അതായത് സാഡിസ്റ്റ് ആയിട്ടുള്ള പുരുഷന്മാരെ മാത്രം സ്നേഹിക്കുന്ന, എന്താ പറയുക, അടിയും ഇടിയും ചവിട്ടും കുത്തും മാത്രം കൊള്ളാൻ ആഗ്രഹിക്കുന്ന പെൺപിള്ളേരുണ്ട്. ഇത് ആഗ്രഹിക്കുന്ന പുരുഷന്മാരുണ്ട്. ഇതൊരു മാനസിക പ്രശ്നമാണ്. അതായത് ഇപ്പം ഈ പറയുന്ന ആളെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. പക്ഷേ അവന് പറ്റുന്നൊരു പാർട്ണറെ അവൻ കണ്ടുപിടിച്ചാൽ അവന് ഇഷ്യൂസ് ഉണ്ടാവില്ല. കാര്യം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഉദാഹരണം അനുവിനെടുക്കാം. അനു ആണെങ്കിൽ ഇപ്പം നമ്മുടെ കൂടുതൽ പെണ്ണവനാണ്. അനു ആണെങ്കിൽ ഒരു പക്ഷേ ഇതൊക്കെ സഹിച്ച് ജീവിക്കുമായിരിക്കും. തിരിച്ച് അനുവിന് ഇതേ ഇഷ്യൂ ഉണ്ടെങ്കിൽ അനു പ്രതികരിക്കുന്ന ഈ രീതിയിലായിരിക്കില്ല. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ പേടിക്കും. ജുബി ഏതൊരു പെൺകുട്ടീനെയും തല്ലുമ്പോൾ അല്ലെങ്കിൽ വീട്ടിലിട്ട് ഉപദ്രവിക്കുമ്പോൾ ആ പുരുഷന് നന്നായിട്ട് അറിയാം. അതായത് ഇത് കേസാവും, ഗാർഹിക പീഡനമാവും, പീഡനമാവും, ജയിലിൽ കിടക്കും. ഇത്തരത്തിലുള്ള എല്ലാ നൂലാമാലകളും അനുഭവിക്കുന്ന അറിഞ്ഞിട്ടും ഇത് ചെയ്യണമെന്ന കാരണം എന്താ? ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ പ്രതികരണം ഇല്ല, അല്ലെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല. മനസ്സിലായോ? ഈ ഒരു ധൈര്യമായിരിക്കും മൊത്തത്തിൽ. അതായത് എൻ്റെ ഭാര്യയാണ്, ഞാൻ ഇഷ്ടമുള്ള ചെയ്യും. പെണ്ണിൻ്റെ അപ്പം വന്ന് ചോദിക്കും നീ ആരടാ, അല്ലെങ്കിൽ പെണ്ണിൻ്റെ അമ്മ വന്ന് ചോദിക്കും നീ ആരും ഞങ്ങളുടെ കുടുംബകാര്യത്തിൽ ഇടപെടാ എന്നുള്ള ചോദ്യം വരും. മനസ്സിലായോ? ഈ ചോദ്യത്തിന് മുന്നിൽ പതറിപ്പോവാ.